ഹായ്, ഇന്ന് ഒരു വളക്കാപ്പ് വ്ളോഗാണ് കേട്ടോ. ഹസ്ബൻഡിന്റെ കസിന്റെ വൈഫ് ജിഷയുടെ വളക്കാപ്പാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ വളക്കാപ്പ് കാണുന്നത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കിയാലോ? വാ.
ഗായ്സ്, രാവിലെ പത്തര ഒക്കെ ആയപ്പോൾ ഞാനും മക്കളും മാമൻ്റെ വീട്ടിലെത്തി. ഹസ്ബൻഡ് നേരത്തോടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആളായിരുന്നു ഫോട്ടോഗ്രാഫർ. ഹസ്ബൻഡിൻ്റെ മാമൻ്റെ മോൻ ഷിജിത്തിന്റെ വൈഫാണ് ജിഷ കേട്ടോ. അങ്ങനെ ഡാഡിനെ കണ്ടപ്പോൾ അവർ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് കൂടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ ഡാഡി പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ആ, ഇനിയില്ല, ഇനിയില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട്, ഇനി കുറച്ച് കഴിഞ്ഞിട്ട്. ഇനി നിങ്ങൾ രണ്ടാളും നിൽക്കും, രണ്ടാളുടെ എടുക്കാതെ നിങ്ങൾ രണ്ടാളും കെട്ടിപ്പിടിക്കും.
ആ ഇതൊക്കെ മതി, ഇനി ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തിട്ട് വേഗം അകത്ത് പോകാൻ പറയാണ് അഖില്.
രണ്ടാളും എന്നാ ചിന്ത ഒറ്റയ്ക്ക് ഇനി.
അപ്പോൾ ചിന്ത പിണങ്ങി പൊപ്പ പോസൊക്കെ ചെയ്ത് നിന്ന് കൊടുത്തു കേട്ടോ. അപ്പം നമ്മൾ അകത്ത് പോയപ്പോൾ കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെ അടുത്തും സംസാരിച്ച് നിൽക്കുകയാണ്. ജിഷ നല്ല ഹാപ്പിയാണ്, നല്ല സുന്ദരി കുട്ടിയായി ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജിഷയുടെ വീട്ടിലത്തെ ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരെത്തി. അങ്ങനെ അവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ സംസാരിച്ച് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഏഴാം മാസത്തിൽ ഗർഭിണികളായ സ്ത്രീകളെ തങ്ങളുടെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങില്ലേ, ആ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഒപ്പം വളക്കാപ്പും. അപ്പോൾ വളക്കാപ്പ് ഈയിടെയാണ് കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ടുള്ളത് അല്ലേ. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലൊക്കെയാണ് കൂടുതലായിട്ടും വളക്കാപ്പ് എന്നുള്ള ചടങ്ങ് കണ്ടുവന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളെല്ലാവരും നല്ല രീതിയിൽ തന്നെ വളക്കാപ്പ് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു വളക്കാപ്പിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു അമ്മയാകാൻ പോകുന്ന സ്ത്രീയുടെ സന്തോഷം, പിന്നെ ഈ വളകൾ അണിയുന്നതിലൂടെ ഉദരത്തിലുള്ള കുഞ്ഞിന് നല്ല രീതിയിലുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, ഓവറോൾ ഡെവലപ്മെൻ്റ് ഒക്കെ ഉണ്ടാവാൻ ഇത് സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വളകൾ ഇട്ടതിന് ശേഷം അത് പ്രസവത്തിൻ്റെ ആ സമയം വരെ അണിഞ്ഞുകൊണ്ട് നടക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കിലുക്കൊക്കെ കേട്ട് കുഞ്ഞിന് അത് ഗുണം ചെയ്യും. അങ്ങനെ ഓരോരോ ചടങ്ങുകൾ ആരംഭിക്കായി. ആദ്യം ആൻറ്റി അരിയും തുളസിയും ഒക്കെ ജിഷയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഓരോരുത്തരും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചടങ്ങുകളെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല, അറിയുന്ന കാര്യങ്ങൾ പറയുന്നു എന്നുള്ളൂ. ഈ വളക്കാപ്പ്, സീമന്തം പോലുള്ള ചടങ്ങുകളൊക്കെ നടത്തുന്നതിലൂടെ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളുടെ സന്തോഷം വർദ്ധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മ സന്തോഷവതിയായിരിക്കുമ്പോൾ കുഞ്ഞും ഹാപ്പി ആവൂലേ. അങ്ങനെ അപ്പോൾ ഇതാ ചടങ്ങുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദക്ഷിണ കൊടുക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് ഇത്തരത്തിലുള്ള ചടങ്ങുകളൊക്കെ കണ്ടു നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഡെലിവറി ടൈമിലൊന്നും ഇത്തരം വളക്കാപ്പോ ഫങ്ഷൻസോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ടായിരുന്നാണ്. പൊപ്പനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഫോട്ടോസ് ഉണ്ട്. പക്ഷേ ചിന്തയുടെ പ്രഗ്നൻസി ടൈമിൽ വളരെ കുറവാണ്. അപ്പോൾ അതൊക്കെ ഒരു മെമ്മറി അല്ലേ, നമ്മളത് സൂക്ഷിച്ചു വെക്കേണ്ടത് തന്നെയാണ്. പക്ഷെ എന്തോ എനിക്കന്ന് സാധിച്ചില്ല.
വളക്കാപ്പ് കൂടുതലായിട്ടും ആദ്യത്തെ കുഞ്ഞിനാണ് നടത്തുന്നത്. അപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ കുഞ്ഞുങ്ങൾക്ക് നടത്തുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇവരുടെ ആദ്യത്തെ കൺമണി തന്നെയാണ്. അപ്പോൾ ഷിജിത്ത്, ജിഷയുടെ ഹസ്ബൻഡ്, ഞങ്ങൾ നാണുന്നാണ് വിളിക്കുക. വള ഇടിപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ മധുരം കൊടുത്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ആൻറ്റി വള ഇടിപ്പിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ദിവ്യ ചേച്ചി, ദിവ്യ ചേച്ചി ജിഷയുടെ ഏടത്തിയമ്മയാണ്. ഷിജിത്തിന് രണ്ട് ഏട്ടന്മാരാണുള്ളത്. മൂത്ത ഏട്ടനും വൈഫും മോനും ഗൾഫിലാണ്. ഇത് രണ്ടാമത്തെ ഏട്ടൻ്റെ വൈഫാണ്. അപ്പോൾ അവരുടെ ഇളയ മോനാണ് മുന്തിരി. എൻ്റെ ഒരുപാട് വീഡിയോസിൽ മുന്തിരിനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മുന്തിരിനെ നമ്മൾ വിളിച്ചു, മാമിക്ക് വളയിടിപ്പിക്കാൻ പറഞ്ഞു. പക്ഷെ ആൾ വന്നില്ല കേട്ടോ. പിന്നെ ആദ്യമാണ് മൂത്ത മോന്. അപ്പോൾ ആദ്യം ലാസ്റ്റ് വന്ന് വളയിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വളകൾ ഇടിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഈ വളക്കാപ്പ് എന്നുള്ളൊരു ഫംഗ്ഷൻ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഫംഗ്ഷനാണ് നമ്മുടെ വളക്കാപ്പ് എന്നുള്ളൊരു ഫംഗ്ഷൻ നമ്മുടെ ഫാമിലിയിൽ ആദ്യത്തെയാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരുടെ മുഖത്തുമുണ്ട്. ഈ വള ഇടിപ്പിക്കുക ഒരു പ്രത്യേക രസമല്ലേ അങ്ങനെ. അപ്പോൾ ഇതുപോലുള്ള ഫംഗ്ഷനാണല്ലോ എല്ലാവരിനെയും മീറ്റ് ചെയ്യാൻ പറ്റുന്നതും സംസാരിക്കാൻ പറ്റുന്നതൊക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് പപ്പയ്ക്കും ചിന്തയ്ക്കൊക്കെ ഇത്തരത്തിലുള്ള ഫംഗ്ഷനൊക്കെ കൂടാനായിട്ട്. അപ്പോൾ എനിക്കും അങ്ങനെ അഖിലിന് രണ്ട് മാമന്മാരാണുള്ളത്. അപ്പോൾ രണ്ട് മാമന്മാരുടെ വീടുകൾ ഇതൊരെണ്ണം, പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ മൂത്ത മാമൻ്റെ വീടുണ്ട്, അടുത്തടുത്താണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ വയലുകളും പറമ്പുമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് കളിക്കാനും അവിടെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പോൾ നമുക്കാണെങ്കിലും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നടക്കാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയാൽ പിന്നെ ഒരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഈവനിങ്ങിലാണ് തിരിച്ച് പോരാറ് കേട്ടോ. അപ്പോൾ ഞാൻ പോയി വളടാനിരിക്കുമ്പോൾ ചിന്തനെയും പൊപ്പനെയും വിളിച്ചു, പക്ഷെ വന്നില്ല. പിന്നെ ഞാൻ നിർബന്ധിക്കാനൊന്നും പോയില്ല. അപ്പോൾ ഇടയ്ക്കൂടെ പൊപ്പ വന്നിട്ട് സ്വീറ്റ്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എടുത്തിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചപ്പോൾ സ്വീറ്റ്സ് എടുത്ത് കുറച്ച് കഴിച്ചിട്ട് ബാക്കി എനിക്ക് തരും. പിന്നെ അടുത്ത സ്വീറ്റ്സ് എടുത്ത് ടേസ്റ്റ് ചെയ്യും. ഇതായിരുന്നു പണി കേട്ടോ. അങ്ങനെ എൻ്റെ വയറ് ഫുള്ളായി എന്ന് പറയാം, മത്തടിച്ചു ഇതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, കുട്ടികൾക്ക് ഒരു രസമാണ് ഇങ്ങനെ ഓടിപ്പിടിച്ച് നടക്കുക. പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും വിളിക്കുമ്പോൾ അവർക്ക് മൂഡുണ്ടെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചു. കാരണം ചിന്ത പ്രത്യേകിച്ച് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ കരച്ചിൽ ബഹളമായിരിക്കും. അപ്പോൾ ഇതാ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നല്ല രീതിയിൽ തന്നെ വള ഇടുന്നുണ്ട്, എന്താ പറയുക, ചന്ദനം ഇടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊപ്പനെയും വിളിച്ചു, പക്ഷെ വന്നില്ല. പിന്നെ ലാസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നല്ല പിക്സൊക്കെ കിട്ടി കേട്ടോ ആളുടെ. അത് അതന്നെ വലിയ ഭാഗ്യം എന്ന് പറയാം. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനും ആളുടെ കൂട്ടത്തിലിരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞാൻ നേരത്തെ ചന്ദനം തൊട്ടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതും ചെയ്തു. അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക.
അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ വളയിടാനായിട്ട്. എല്ലാ വീഡിയോസും എനിക്ക് എടുക്കാനായിട്ട് പറ്റില്ല, ഞാൻ ടയേർഡായി പോയി. പിന്നെ ഒരുപാട് വീഡിയോസ് ഇതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ് കട്ട് ഷോർട്ട് ചെയ്തത് കേട്ടോ. പിന്നെ അവരുടെ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും വളയൊക്കെ അണിഞ്ഞിരിക്കുന്ന ജിഷിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ. അങ്ങനെ അത് ആ കുട്ടീസ് ടീമിൻ്റെ കൂടെ പപ്പ പോയിരിക്കുന്നുണ്ട്. കാര്യമായിട്ട് വിളിക്കേണ്ടൊന്നും വന്നില്ല, ആളെന്നെ പോയിരുന്നു കേട്ടോ. അങ്ങനെ ദാ പപ്പയുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടി. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെയും ദിവ്യ ചേച്ചിയൊക്കെ പോയി നിന്ന് മധുരം കൊടുക്കണതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്തു.
പിന്നെ അവരെ പിടിച്ചു നിർത്തിയിട്ട് കപ്പിൾ ഫോട്ടോസിനായി പോസ് ചെയ്യിപ്പിക്കുന്ന രംഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നാണു ഇരുന്നിരുന്ന് ലാസ്റ്റ് കാല് ധരിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ അഖിലെടുത്തിട്ടുള്ള ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഫോട്ടോസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുട്ടികളെ കൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുപ്പിച്ചു. അത് കഴിഞ്ഞ് അവിടെ പിള്ളേർ കളിയും ചിരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ട്രിപ്പിലാണ് ഭക്ഷണത്തിന് പോയിരുന്നത്. കാരണം പൊപ്പയും ചിന്തയും എന്നെ മധുരം കഴിപ്പിച്ച് ഒരു വിധാക്കിയിട്ടുണ്ടായിരുന്നു. മത്തടിച്ച് കിറുങ്ങിയിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ചോറ് വേണമെന്നില്ല, പക്ഷേ കഴിച്ചല്ലേ പറ്റൂന്ന് വെച്ചിട്ട് പോയിരുന്നതാണ്. ദേവാനന്ദും ടീമും ഒക്കെയാണ് വിളമ്പുന്നത് കേട്ടോ. ഏട്ടൻ്റെ മോനാണ് ഇത്. വല്യമാമൻ്റെ മോന്, വലിയേട്ടൻ്റെ മൂന്ന് മക്കളാണ്. അപ്പോൾ അവരുടെയൊക്കെ കൂടെയാണ് നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ചീന്തയും പൊപ്പയും കുറേ കറികളൊന്നും കൂട്ടില്ലല്ലോ, അപ്പോൾ ഒഴിക്കണ്ട ഒഴിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഏതൊക്കെയോ കറികൾ ഒഴിച്ചു പോയി. അപ്പോൾ അത് എന്നെ കൊണ്ട് എടുപ്പിക്കുകയാണ്. അവർ സദ്യയിൽ അങ്ങനെയാണ്, വളരെ കുറച്ച് കറികളെ അവർ കൂട്ടുള്ളൂ. മെയിൻലി പപ്പടം കൂട്ടിയിട്ട് അവർ കഴിക്കുക. അങ്ങനെ കഴിക്കുന്നത് കഴിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കും. എൻ്റെ പണി അവരുടെ കറികളൊക്കെ എടുക്കലാണ് സദ്യക്ക് പോയി കഴിഞ്ഞാൽ.
അങ്ങനെ ജിഷനെ കൊണ്ടുപോയി. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ നടന്നു. തിരിച്ചു പോന്നപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.